السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന നിഅമത്തുകൾ, നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, അത് നാം എപ്പോഴും നന്ദിയുള്ളവരാവുകയും അള്ളാഹു നൽകിയ നിഅമത്തുകൾ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഒരാൾക്ക് ധാരാളം സമ്പത്തുണ്ട്, യഥേഷ്ടം വസ്ത്രങ്ങൾ വാങ്ങിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്, അദ്ദേഹത്തിന് അനുയോജ്യമായ വാഹനം നൽകാനുള്ള വാങ്ങാനുള്ള സാമ്പത്തികമായ ശേഷി അള്ളാഹു നൽകി, നല്ല സുന്ദരമായൊരു വീട് നിർമ്മിക്കാനുള്ള വഴികൾ അള്ളാഹു താല അദ്ദേഹത്തിന് ഒരുക്കി കൊടുത്തു. ഇതെല്ലാം ലഭിച്ച വ്യക്തി ആ അനുഗ്രഹങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തണം. ഇതൊക്കെ ഉണ്ടായിട്ട് പിന്നെയും കീറിയും ദുഷിച്ചതുമായ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത് ഒരിക്കലും അത് അദ്ദേഹത്തോട് യോജിച്ച ഒന്നല്ല. അതുപോലെ തന്നെ സ്വന്തമായി വാഹനമൊക്കെ വാങ്ങി കുടുംബസമേതം സുരക്ഷിതമായി യാത്ര ചെയ്യാൻ അള്ളാഹു താല നൽകിയ സമ്പത്ത് ഒരാൾക്ക് തികയുമെങ്കിൽ അദ്ദേഹം അത് വാങ്ങിക്കണം, അത് ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ നല്ല വീട് വെക്കാനുള്ള വഴികൾ അള്ളാഹു താല തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ തുടങ്ങിയിട്ട് അള്ളാഹു നൽകിയ നിഅമത്തുകൾ ഏതെല്ലാം നിലക്ക് ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്ന മാർഗത്തിലൂടെ ഉപയോഗിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ അത് ഉപയോഗിക്കണം എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നത്. എന്നല്ല ധാരാളം സമ്പത്തുണ്ടായിട്ട് വീണ്ടും അവൻ ഒന്നുമില്ലാത്തവനെ പോലെ മുഷിഞ്ഞതും കീറിയതുമായ വസ്ത്രം ധരിച്ചുകൊണ്ടും അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ മറ്റുള്ളവരെയോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനങ്ങളെ ആശ്രയിക്കുക, ഇതിനേക്കാളെല്ലാം നല്ലത് സ്വന്തമായി വാഹനം വാങ്ങിക്കാൻ കഴിവുള്ളവർ അങ്ങനെ വാങ്ങിക്കണം. സ്വന്തമായി വീട് നിർമ്മിച്ച് താമസിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യണം. ഇങ്ങനെയാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു മഹാനായ മാലിക് ബിൻ അനസ് ജസ്മി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ ഹബീബായ muthnabiﷺ തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുന്നു. അദ്ദേഹം ധരിച്ച വസ്ത്രം വളരെ മോശപ്പെട്ട കീറിപ്പറഞ്ഞ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഹബീബായ muthnabiﷺ തങ്ങളുടെ അടുക്കലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുന്നത്. ഇത് കണ്ട ഉടനെ ഹബീബായ muthnabiﷺ അദ്ദേഹത്തോട് ചോദിച്ചു, അലക മാലുൻ, നിങ്ങൾക്ക് ധനമുണ്ട്, സമ്പാദ്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ മറുപടി, നബിയെ ഉണ്ട്. മിൻ കുല്ലിൽ മാൽ, എല്ലാ ധനവും അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട്, എല്ലാ നിലക്കുള്ള സമ്പത്തും അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നു, മിൻ അയ്യിൽ മാലി, എന്ത് ധനമാണ് നിങ്ങൾക്കുള്ളത്, ഏതെല്ലാം രൂപത്തിലുള്ള സമ്പത്താണ് നിങ്ങൾക്കുള്ളത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഖദ് അതാനി അല്ലാഹു മിനൽ മാലി മിനൽ ഇബ്ലി വൽ ഗനമി വൽ ഖൈലി വർ റഖീഖി. നബിയെ, അള്ളാഹു എനിക്ക് ധാരാളം ഒട്ടകങ്ങൾ നൽകിയിട്ടുണ്ട്, ധാരാളം ആടുകളെ തന്നിട്ടുണ്ട്, ധാരാളം കുതിരകൾ അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ധാരാളം അടിമകൾ അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ സമ്പാദ്യവും അള്ളാഹു താല എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഫൈദാ അതാഖല്ലാഹു മാലൻ, അള്ളാഹു തആല നിങ്ങൾക്ക് ഇങ്ങനെ സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ഫൽയുസറ അസർ നിഅമത്തുല്ലാഹി അലൈക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകിയ ധനം അതിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രകടമാക്കണം. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയ വലിയ സമ്പത്തുകൾ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കണം, നല്ല വാഹനം ഉപയോഗിക്കണം, നല്ല വീട് നിങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമായിട്ടുണ്ടോ അതെല്ലാം നല്ലത് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. അള്ളാഹു നൽകിയ നിഅമത്ത് അത് നിങ്ങൾ പ്രകടമാക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പക്ഷേ അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഹറാമായ രൂപത്തിലേക്ക് നാം നമ്മുടെ ധനം ഉപയോഗിക്കാൻ പാടില്ല. പട്ട് ധരിക്കുക എന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, അത് പാടില്ല. അതുപോലെ നൽകിയ സമ്പത്തിനേക്കാൾ അതിവിനിയോഗം ചെയ്തുകൊണ്ട് അമിതമായി ഉപയോഗിച്ചുകൊണ്ടുള്ള ഇസ്റാഫ് അത് പാടില്ല. ഒരു മധ്യമായ രൂപത്തിൽ, ഒരു മാന്യമായ രൂപത്തിലുള്ള വസ്ത്രവും അതുപോലെ തന്നെ അദ്ദേഹത്തിനും കുടുംബത്തിനും സഞ്ചരിക്കാൻ ആവശ്യമായ വാഹനവും വീടുമൊക്കെ അദ്ദേഹം ഉപയോഗിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നൽകിയ നിഅമത്തുകൾക്ക് എപ്പോഴും നന്ദിയുള്ളവരിൽ, അത് പ്രകടിപ്പിക്കുന്നവരിൽ, നല്ല മനസ്സോടുകൂടെ മറ്റുള്ളവരുമായൊക്കെ ഇടപഴകുന്നവരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.